വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള എയർ പാഴ്സൽ ലഹരിക്കടത്ത് കേസുകളിൽ അന്വേഷണം ഊർജിതമാക്കി എൻസിബി. പാകിസ്ഥാൻ ഭീകര ഗ്രൂപ്പുകൾ ഭാരതത്തിൽ നാർക്കോട്ടിക് ഭീകരവാദം വളർത്താനും ശ്രമിക്കുന്നുവെന്ന മുന്നറിയിപ്പ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ വിവിധ അന്വേഷണ ഏജൻസികൾക്ക് നൽകിയിരുന്നു. എക്സൈസ് പിടികൂടിയ ലഹരി കേസുകളിലെ രാജ്യാന്തര ബന്ധങ്ങളിലേക്കാണ് അന്വേഷണം.
എയർ പാഴ്സലുകൾ വഴിയുള്ള ലഹരിക്കടത്ത് വർദ്ധിക്കുകയും പിന്നിലുള്ള രാജ്യാന്തര സംഘങ്ങളിലേക്ക് അന്വേഷണം എത്തുകയും ചെയ്തിരുന്നില്ല. വ്യക്തികൾ കൈവശം വെച്ച് കടത്തുന്ന മാരക ലഹരികൾ പരിശോധനകളിൽ പിടിക്കപ്പെട്ടതോടെയാണ് എയർ പാഴ്സൽ ലഹരിക്കടത്തുകൾ വർദ്ധിച്ചത്. ഇടപാടുകൾക്ക് ശേഷം അപ്രത്യക്ഷമാവുന്ന ഡാർക്ക് വെബ്സൈറ്റുകൾ വഴിയായിരുന്നു ഇടപാടുകൾ. ഈ ലഹരിക്കടത്തുകൾക്ക് പിന്നിൽ പാക് ലഹരി സംഘങ്ങളുടെ പങ്കും സംശയിക്കുന്നുണ്ട്. MDMA ആണ് കൂടുതലും പാഴ്സലായി കടത്തുന്നത്. ഹൈബ്രിഡ് കഞ്ചാവ് കടത്തും പാഴ്സലായാണ്. ജർമ്മനി, നെതർലാൻഡ് എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ലഹരി പാഴ്സലുകളാണ് പിടികൂടിയതെന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരുന്നതെങ്കിലും കൂടുതൽ അന്വേഷണങ്ങൾ നടന്നിരുന്നില്ല. പാഴ്സൽ ലഹരിക്കടത്തുകളിലെ നിരവധി കണ്ണികൾ ഇനിയും പിടിയിലാകാനുമുണ്ട്. പുറംകടൽ വഴി ഭാരതത്തിലേക്കുള്ള ലഹരിക്കടത്തുകൾക്ക് പിന്നിലെ പാക് ബന്ധങ്ങളിലേക്ക് എൻസിബി അന്വേഷണം നടക്കുന്നതിനൊപ്പമാണ് എയർ പാഴ്സൽ ലഹരിക്കടത്തുകൾക്ക് പിന്നിലെ രാജ്യവിരുദ്ധ ശക്തികളുടെ പങ്കിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഇന്റർപോളിന്റെ കൂടി സഹായത്തോടെയാണ് എൻസിബി അന്വേഷണം. ജനം, കൊച്ചി.